കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ അതിനകത്ത് കൂടുതലും പേര് പറഞ്ഞിട്ടുള്ളത് രാഷ്ട്രീയം ഏതാണ്, അതിൽ ഏത് പാർട്ടിക്കാരിയാന്നൊക്കെ. എൻ്റെ രാഷ്ട്രീയ പാർട്ടി അവിടെ നിൽക്കട്ടെ, ഞാൻ രാഷ്ട്രീയപരമായിട്ടല്ല ഈ ഒരു വിഷയത്തിനെ കണ്ടതും സംസാരിച്ചതും. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയമൊന്നും ഞാൻ ഇതിനകത്ത് കലർത്തി സപ്പോർട്ട് ചെയ്തോ അതല്ലെങ്കിൽ വിമർശിച്ചോ അല്ല ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞിട്ടുള്ളത് ഈ പറയുന്ന ആരോപണത്തിൽ സ്ത്രീയും പുരുഷനും ഒരുമിച്ച് പങ്കാളികളായിട്ടുണ്ട്. ഇപ്പൊ ഗർഭിണി ആക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് രണ്ടുപേരുടെയും കയ്യിലിരിപ്പ് ശരിയല്ല എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ രണ്ടുപേരും ഒരേപോലെ കുറ്റക്കാരാണ് എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ ഒരു കാര്യത്തിന് അല്ലെങ്കിൽ ഈ ഒരു ആരോപണങ്ങൾക്ക് മുൻകൂറായിട്ട് തിരി കൊളുത്തിയ ഒരാളുണ്ട്. അയാളെ ഒന്ന് കണ്ടിട്ട് നമുക്ക് വരാം. അപ്പൊ അയാൾ എന്തെടുക്കാണെന്ന് നമുക്ക് അറിയണമല്ലോ.
അതിന് പരിപാടിക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ബാലിയുടെ ഒരു മോഡലിലൊരു സംഭവമൊക്കെ ഉണ്ട്. അപ്പൊ അത് കാണാനും ഓൾറെഡി അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞാണ്. അപ്പൊ ഞാൻ അന്നും വന്നിരുന്നു. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. ഇപ്പൊ ഇവിടെ പായസമേള ഉണ്ട്, ഒരുപാട് തരം പായസങ്ങളുണ്ട്. അപ്പൊ നിങ്ങളെല്ലാരും വന്ന സ്ഥിതിക്ക് പായസമൊക്കെ കഴിക്കണം.
ഇപ്പോ പോലീസ് ഈ ഒരു വിഷയത്തിൽ കേസെടുക്കാനുള്ള ഒരു പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ആരെങ്കിലും വിവരങ്ങൾ തേടിയാൽ അത്തരത്തിൽ വിവരങ്ങൾ കൈമാറുമോ പോലീസിന്?
ഇല്ല, അതിനെക്കുറിച്ചൊന്നും ഞാൻ ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊന്നും അങ്ങനെ ഇപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇപ്പൊ ഒരു ഓണത്തിന്റെ ഒക്കെ അല്ലേ, ഒരു ഓണത്തിന്റെ ഒക്കെ സമയമായി വരികയാണ്. അപ്പൊ അതിന്റെയൊക്കെ ഒരു ആഘോഷ സമയങ്ങളിലൊക്കെയാണ്. അപ്പൊ എന്തൊക്കെയാണെന്നുള്ളത് എല്ലാവരും തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ് അതൊക്കെ.
രാഹുലിനെതിരെ നിലവിൽ കോൺഗ്രസ് സ്വീകരിച്ചിരുന്ന നടപടിയിൽ തൃപ്തയാണോ?
മുഖ്യമന്ത്രിയുടെ പ്രതികരണം കണ്ടിരുന്നു.
അല്ല, ഞാൻ അതിനകത്തൊന്നും, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് ഞാനിപ്പോ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും.
കോൺഗ്രസ് പാർട്ടി കൈവിട്ട സ്ഥിതിക്ക് ഈ ആരോപണ വിധേയൻ രാജിവെക്കണം എന്നുള്ളതാണോ ആവശ്യം?
അല്ല, അതൊക്കെ ഞാൻ അതിനെക്കുറിച്ചൊന്നും ഒപ്പൈൻ ചെയ്യുന്നില്ല. അതൊക്കെ പ്രസ്ഥാനം തീരുമാനിക്കേണ്ട കാര്യം, ആരാണ് എന്താണ്.
പോസ്റ്റ് വന്നിരുന്നു വി ഡി സതീശനെ അനാവശ്യമായിട്ട് ഈ ഒരു കേസിലേക്ക് വലിച്ചെടുക്കരുത് എന്നൊക്കെ. ഏതായിരുന്നു അതിനൊരു സാഹചര്യം? എന്തായിരുന്നു? ഇത്തരം വലിയൊരു ആക്രമണം അദ്ദേഹത്തിനെതിരെ ഉണ്ടാവും തോന്നിയിട്ടാണോ?
സോഷ്യൽ മീഡിയയിൽ വല്ലാത്ത രീതിയിൽ അദ്ദേഹത്തെ ആക്രമിക്കുന്നതായിട്ട് കണ്ടു, എന്തോ തരം ഗൂഢാലോചനകളൊക്കെയാണെന്നുള്ളത്. ഞാനൊരു ഇന്റർവ്യൂവില് സ്ത്രീ വിഷയങ്ങൾ, സ്ത്രീകളുടെ പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിച്ചപ്പോ പറഞ്ഞു പോയ ഒരു കാര്യം മാത്രമാണ്. അതിനകത്ത് ഒരു ഗൂഢാലോചന ആരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഗൂഢാലോചന ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അത് ഞാനൊന്ന് വ്യക്തമാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഒരു വ്യക്തിയെ വെറുതെ മനസ്സാവാച കർമ്മണ അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തിയെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോ ഒരു വിഷമം തോന്നി. അതുകൊണ്ട് ഒരു എക്സ്പ്ലനേഷൻ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോ തിരി കൊളുത്തിയ ആളുടെ അവസ്ഥയാണ് നമ്മളിപ്പോ കണ്ടിട്ടുള്ളത്. ഇതിന്റെ പേരിൽ വലിയൊരു രാഷ്ട്രീയ രംഗത്ത് തന്നെ വലിയൊരു ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഒരു MLAയുടെ രാജി വരെ ആവശ്യപ്പെടുന്ന നിലയിലോട്ട് മാറിപ്പോയിട്ടുണ്ട്. എന്നിട്ടും ഇവിടെ തിരി കൊളുത്തിയ ആള് നേരെ പോയിട്ട് പായസം കഴിച്ചുകൊണ്ടും പായസവും ഉത്സവവും ഒക്കെ ആയിട്ട് നടക്കുവാണ്. ഓണാഘോഷം ഓണമായിട്ടില്ല, അതിന് മുന്നേ തുടങ്ങി, ഒരാഴ്ച മുന്നേ ആഘോഷിച്ചുകൊണ്ടിരിക്കുവാണ്.
അപ്പോൾ ഇവരിപ്പോ ചിരിച്ചുല്ലസിച്ച് അതിന് ശേഷമാണ് ഈ ഒരു ആരോപണം പറയുന്നു, അതിനുശേഷമാണ് ഇവരെ കൂടുതലായിട്ട് മീഡിയയിൽ കാണുന്നത്, മീഡിയ അറ്റൻഷൻ ഇവരിലായിട്ട് കൂടുതലും പോയിട്ടുള്ളത് അതിനുശേഷമാണ്. അതിനുശേഷമാണ് ഇവരുടെ ഡ്രസ്സിന്റെ ഇറക്കം കുറഞ്ഞു തുടങ്ങിയതും ഇവരുടെ ഇന്റർവ്യൂവിന്റെ എണ്ണം കൂടി വന്നതും ഇഷ്ടംപോലെ ചാനൽ ചർച്ചയിലൊക്കെ ഇവരെ കാണാൻ തുടങ്ങിയത്. സത്യം പറഞ്ഞാൽ ഇവർ നടിയാണെന്ന് പറയുന്നുണ്ട്, ഏത് പടത്തിലാണ് അഭിനയിച്ചതെന്ന് ആർക്കും അറിയത്തില്ല. ഞാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് റെഫറൻസും കാര്യങ്ങളൊക്കെ നോക്കി ഏത് പടത്തിലാണ് ഇവർ അഭിനയിച്ചതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒന്നോ രണ്ടോ ഇന്റർവ്യൂസിൽ ഞാൻ അവരെ കണ്ടിട്ടുണ്ട്. ഇന്റർവ്യൂ എടുക്കുന്ന അവതാരകയുടെ രൂപത്തിലാണ് അപ്പോഴെല്ലാം കണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ ഇവർ അനാവശ്യമായിട്ട് പല സ്ഥലങ്ങളിലും മേക്കപ്പ് ഒക്കെ ചെയ്ത് എന്താ പറയുക വിധം വിധം സാരിയൊക്കെ ഉടുത്ത് കിരീടമൊക്കെ വെച്ചിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇപ്പൊ സ്ത്രീകൾക്ക് നേരെയുള്ള അധിക്ഷേപത്തെ കുറിച്ച് സംസാരിക്കുന്ന ഒരാള്, അതല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഇവർക്കും നേരിട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്, ഇവരെ അനുഭവിച്ചിട്ടുണ്ട്, രാഹുലിന്റെ കയ്യിൽ നിന്ന് എന്തൊക്കെയോ ചാറ്റുകളൊക്കെ വഴി ഇവർക്കും പീഡനം കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്നിട്ട് ഇത്രയും ആട ആഭരണ ഭൂഷിതമായിട്ട് വന്ന് നിന്നിട്ട് ഒരു സങ്കടം പറയുന്ന അല്ലെങ്കിൽ ഒരു പീഡനത്തിന്റെ കാര്യങ്ങൾ പറയുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണാണ്. പലരും അവരുടെ മുഖം പോലും മീഡിയയിൽ പ്രത്യക്ഷപ്പെടരുതേ എന്ന് വിചാരിച്ച് നടക്കുന്നവരാണ് സ്ത്രീകൾ പലരും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ വളരെ നാണക്കേടും മാനക്കേടുമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇത്രയും 2025 പോലും അതൊരു വലിയ മാനക്കേടും നാണക്കേടുമായിട്ടാണ് സ്ത്രീകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തനിക്ക് നേരിടുന്ന ഒരു പീഡനമാണെങ്കിൽ പോലും ഒരു ബലാത്സംഗമാണെങ്കിൽ പോലും അതൊരു ആക്സിഡന്റ് ആയിട്ട് പോലും സ്ത്രീകൾ കാണുന്നില്ല. കാരണം ഒരു വണ്ടി നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോൾ ഇടിച്ചു, അതൊരു ആക്സിഡന്റ് ആയിട്ട് കാണാൻ ഏതൊരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ജനങ്ങളാണെങ്കിലും നാട്ടുകാരാണെങ്കിലും എല്ലാവരും അതൊരു ആക്സിഡന്റ് അങ്ങനെ ഒന്ന് ഇതാവുമായിരിക്കും, അങ്ങനെ മനസ്സിലാക്കുമായിരിക്കും, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട് അതൊരു ആക്സിഡന്റ് ആണെന്ന്. പക്ഷെ ആ ഒരു ബലാത്സംഗം നടന്നെങ്കിൽ നമ്മുടെ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ പോലും സ്ത്രീകൾക്ക് അത് വലിയൊരു മാനഹാനി, അതല്ലെങ്കിൽ മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു വിഷയം, അങ്ങനെ ഒരു രീതിയിലാണ് എല്ലാവരും എടുക്കുന്നത്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ 2025 പോലും അങ്ങനെ ഒരു കാലഘട്ടമാണ് നമുക്കുള്ളത്. എന്നിട്ടും ഇത്രയും ബുദ്ധിമുട്ട് നേരിട്ടിട്ടുള്ള ഒരു പീഡന രഹസ്യം വന്ന് പറയുമ്പോൾ പബ്ലിക്കായിട്ട് ആരാണ് ഇവർക്ക് നേരെ അങ്ങനെ ചെയ്തതെന്നൊന്നും പറയാൻ പുള്ളിക്കാരത്തേക്ക് ഒരിക്കലും അന്നും ഇന്നും ഒന്നും താല്പര്യം ഉണ്ടായിട്ടില്ല. എന്നിരുന്നാൽ പോലും ഇത്രയും സന്തോഷവും ആഹ്ലാദഭരിതയായിട്ട് ചിരിച്ചുല്ലസിച്ച് വന്ന് പറയുമെന്ന് എനിക്ക് സംശയമാണ് കേട്ടോ. ഇതിപ്പോ ഏത് കാലത്തെ ഒരു പെൺകുട്ടിയാണെങ്കിലും ഇപ്പൊ ഈ ഒരു നൂറ്റാണ്ടിലെ ആയിക്കോട്ടെ, ഇനിയിപ്പോ കുറച്ച് പഴഞ്ചനായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, പക്ഷെ സ്വന്തം മാനം പോയി അതല്ലെങ്കിൽ സ്വന്തം ആരെങ്കിലും ഇതുപോലെ മോശമായിട്ടുള്ള ഒരു അനുഭവം സോഷ്യൽ മീഡിയ വഴി ഉണ്ടായി എന്ന് പറയുമ്പോൾ ഇത്രയും സന്തോഷം ഒരാളിലും കാണത്തില്ല. നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് നേരെ അങ്ങനെ എന്തെങ്കിലും ഒരു അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അന്നേരം ഉള്ളത് അപ്പം തന്നെ അവിടെ കൊടുക്കും, അതിന് ശേഷമുള്ളൂ ബാക്കിയുള്ള കേസും വഴക്കും കാര്യങ്ങളൊക്കെ. പിന്നെ മാത്രമല്ല അവരുമായിട്ട് യാതൊരു താല്പര്യവും ഇല്ലെങ്കിൽ നമ്മൾ നേരെ ബ്ലോക്കും ചെയ്ത് വെക്കും. അതാണ് ചെയ്യാനുള്ളത്, അതാണ് ചെയ്യേണ്ടത്. ഇതിനകത്ത് ഞാൻ പുരുഷന്മാരെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നല്ല കേട്ടോ. ഒരുപാട് പുരുഷ കേസരികൾ ഇങ്ങനെ ഉണ്ടാവാം, സ്ത്രീകളുടെ ഇൻബോക്സിൽ പോകുന്നുണ്ടാവും. MLA ആയതുകൊണ്ട് അങ്ങനെ വരില്ല, അങ്ങനെ ഒരിക്കലും ഒരു സ്ത്രീകൾക്ക് നേരെ ഒരു അറ്റാക്ക് ഉണ്ടാവാത്ത ഒരാളാണ് രാഹുൽ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം നമുക്ക് നേരിട്ട് പേഴ്സണലായിട്ട് അയാളെ അറിയില്ല. അപ്പോൾ നമ്മുടെ അടുത്തിട്ട് വന്നിട്ടുമില്ല, നമ്മളവിടെ അങ്ങോട്ട് പോയിട്ടില്ല. ഈ ഒരു വിഷയത്തിൽ ഈ ഒരു പെൺകുട്ടി പറയുന്ന ആരോപണങ്ങൾ എത്രമാത്രം സത്യസന്ധമാണ് നമ്മൾ ഒന്നുകൂടെ ചുഴിഞ്ഞ് ആലോചിക്കേണ്ടതായിട്ടിരിക്കുന്നു. ഒരിക്കലും സ്ത്രീകൾ അതല്ലെങ്കിൽ ഇനിയിപ്പോൾ സാധാരണ സ്ത്രീകൾ തന്നെ അപ്പോൾ അതിലും മേലെയുള്ള വലിയ സ്ത്രീയാണെന്നൊക്കെ വേണ്ടി പറയായിരിക്കും. ചിലപ്പോൾ തൊലിക്കെട്ടി നല്ല കൂടുതലുള്ള സ്ത്രീയാണ്, അതുകൊണ്ടാണ് അവരങ്ങനെ തളരാണ്ട് നിന്ന് അവരനുഭവിച്ചിട്ടുള്ള കഠിനമായിട്ടുള്ള പീഡനം ചിലപ്പോൾ പുറത്ത് വന്ന് പറയുമ്പോൾ ഇതുപോലെ ചിരിച്ചിട്ടൊക്കെ പറയുന്നതെന്നൊക്കെ ചിലർ വാദിക്കുമായിരിക്കും ഘോരഘോരം. പക്ഷെ അങ്ങനല്ല, സ്ത്രീകൾ അങ്ങനെയല്ല. അവരുടെ ഒരു ഇങ്ങനൊരു ഫിസിക്കൽ അസോൾട്ട് നേരിട്ടിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ഇങ്ങനൊരു ട്രോമയെ കൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു മോശപ്പെട്ട ഒരു അനുഭവം ഉണ്ടായ ഒരു സ്ത്രീ ഒരിക്കലും അതിന്റെ പേരിൽ സോഷ്യൽ അറ്റൻഷൻ നേടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് മെഴുകുമെന്ന് എനിക്ക് സംശയമാണ്. അതിനുശേഷമാണ്, ഈ ഒരു ആരോപണത്തിന് ശേഷമാണ് ഇവരെ കൂടുതൽ മീഡിയസിൽ കണ്ടിട്ടുള്ളൂ കേട്ടോ. അതിന് മുന്നോ പിന്നോ ഇവരെ കണ്ടിട്ടില്ല. അതിന് മുന്നൊന്നും. ഇവർ പറയുന്നത് നടിയാണെന്നൊക്കെ പല ചാനലുകളിലും അങ്ങനെ തന്നെയാണ് പൊക്കി വിടുന്നത്, നടിയാണ് എന്നുള്ള രീതിയിൽ. പിന്നെ ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ ഒരുപാട് ചാനലുകൾ തെറ്റായ പ്രചരണം, അതല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ആ ഒരു ഓഡിയോ തന്നെയുണ്ട്, പക്ഷെ അത് വളച്ചൊടിക്കൽ പരിപാടി നടത്തിയിട്ടുണ്ടെന്ന് വ്യക്തമാണ് അതിനകത്ത്. എന്ന് പറഞ്ഞ് ഞാൻ ഇപ്പോഴും പറയുക, രാഹുൽ നല്ലവനാണെന്നോ മോശമാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല, വെളുപ്പിക്കാനും ആഗ്രഹിക്കുന്നില്ല. അയാൾ കോഴി തന്നെയാണെന്നാണ് പല ചാറ്റുകളിൽ നിന്നും വ്യക്തം തന്നെയാണ്. അയാളുടെ ഭാഗത്തുനിന്ന് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരാണ് ഫസ്റ്റ് ചാറ്റ് ചെയ്ത്, അതല്ലെങ്കിൽ ഫസ്റ്റ് ആരാണ് തുടങ്ങി വെച്ചത്, അതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതായിട്ടിരിക്കുന്നു. ഇപ്പൊ അവന്തിക എന്ന് പറയുന്ന ആ ഒരു ട്രാൻസ്ജെൻഡറിന്റെ കാര്യത്തിൽ അവരാണ് ഫസ്റ്റ് തുടങ്ങി വെച്ചത്. അവരങ്ങോട്ട് പോയി അപ്രോച്ച് ചെയ്യുമായിരുന്നു. അതിനുശേഷമാണ് പിന്നീടുണ്ടായ ചാറ്റുകളും പരിപാടികളും എല്ലാം എന്ന് തെളിഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള തെളിവ് രാഹുൽ തന്നെ തന്നിട്ടുമുണ്ട്. അപ്പൊ അത് മാത്രമല്ല, ഈ പറയുന്ന അവന്തിക എന്ന് പറഞ്ഞ ട്രാൻസ് വുമണിന്റെ കൂട്ടുകാരികളും കുറെ വന്നിട്ട് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു കേസ് എടുക്കുവാണെങ്കിൽ കഴിഞ്ഞ ഒരു ആഴ്ച മുന്നാണ് വളരെ സങ്കടപൂർവ്വം വന്ന്, വളരെ വിഷമപൂർവ്വം വന്നിട്ട് ഒരു ഇന്റർവ്യൂവിന്റെ ഇടയിൽ എനിക്ക് ഇങ്ങനെ ഒരു നേതാവിൽ നിന്ന് ഒരു രാഷ്ട്രീയ പാർട്ടി കാര്യങ്ങളൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, ആളാരാന്ന് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷെ ഇങ്ങനെ ഒരാളിൽ നിന്ന് വളരെ മോശമായിട്ടുള്ള മെസ്സേജുകൾ തനിക്ക് ഉണ്ടായിട്ടുണ്ടെന്നും അതൊരു യുവ നേതാവാണെന്നുള്ള രീതിയിൽ കുറെ ക്ലൂവും ഹിന്റുകളൊക്കെ തന്ന് ഒരു എന്താ പറയുക, സോഷ്യൽ മീഡിയ മുഴുവൻ കത്തിച്ചിട്ട് ഒരാഴ്ച മുമ്പ് പോയ ഒരാളാണ്. ഇപ്പൊ വന്നിട്ട് അയ്യോ എനിക്കൊന്നും അറിയാൻ പാടില്ല, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ ദേ ഇപ്പൊ വന്നതേ ഉള്ളൂ എന്നുള്ള മട്ടിൽ പെരുമാറുമ്പോൾ നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? അവർക്ക് വ്യക്തമായ ഒരു മറുപടി കൊടുക്കാൻ പറ്റിയ കാര്യമാണ്. ഇന്നയാളാണ് എനിക്ക് നേരെ ഇന്ന രീതിയിലുള്ള ആക്രമണമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് വ്യക്തമായിട്ട് അവർക്ക് നേരെയാണല്ലോ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അവർക്ക് കറക്റ്റായിട്ട് പറയാവുന്ന കാര്യമുള്ളൂ. പക്ഷേ അവരെന്തോ പിന്നത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ചെറുത്, ഇതൊക്കെ ഓലപ്പടക്കങ്ങൾ, ഇനി എന്തോ വലിയ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുള്ളത് പോലെയാണ് അവർ ആ ഒരു പറഞ്ഞ് തീർത്തിട്ട് പോകുന്നത്. അതായത് താൽക്കാലികമായിട്ട് ഞാനൊന്നും പറയുന്നില്ല, പക്ഷെ പിന്നീട് എന്നാൽ ഞാൻ പൂർത്തിയായിട്ടെല്ലാം പറഞ്ഞു തീർത്തിട്ടുമില്ല, എന്തൊക്കെയോ എൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ള മട്ടിലാണ് അവരെ പറഞ്ഞു പോയിട്ടുള്ളത്. സരിത 2.0 അത്രേ എനിക്ക് ഇവരെ കുറിച്ച് പറയാനുള്ളൂ. അതിൽ കൂടുതലൊന്നും വിശദീകരിച്ച് പറയാനില്ല. എന്നാൽ പോലും നേരത്തെ ഇവരുടെ ഒരു ഇന്റർവ്യൂവിനെ സംബന്ധിച്ച് ഇന്റർവ്യൂവിലാണ് ഇവർ വന്നിട്ട് പറഞ്ഞത്, എനിക്ക് നേരെ ഒരു പ്രത്യേക പാർട്ടിയിലെ ഒരു യുവ നേതാവിൽ നിന്നിട്ട് അശ്ലീലപരമായിട്ടുള്ള മെസ്സേജുകളും കാര്യങ്ങളൊക്കെ വന്നു എന്ന് വ്യക്തമാക്കിയത് ഒരു ഇന്റർവ്യൂവിലാണ്. അതിനെ സംബന്ധിച്ച് കുറെ പത്രങ്ങളൊക്കെ വളഞ്ഞുകൂടി ഇവരെ കുറച്ച് ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അന്നേരം ഇവര് മാധ്യമങ്ങളോട് പറഞ്ഞത് എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാട്ടോ.
കുറിച്ചായിരുന്നു ഞങ്ങൾ ഡിസ്കസ് ചെയ്തത്. അത് ആക്ച്വലി ഞാൻ കൗമുദി മൂവീസിന് വേണ്ടി നൽകിയ ഒരു ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂവിൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള പ്രശ്നങ്ങളും സ്ത്രീകൾ വിവിധ മേഖലകളിൽ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളെ കുറിച്ചായിരുന്നു ഞങ്ങൾ ഡിസ്കസ് ചെയ്തത്. അപ്പൊ അതിനിടയിൽ എൻ്റെ ഒരു അനുഭവം, എനിക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് ഞാൻ ആ ഇന്റർവ്യൂവിൽ വ്യക്തമാക്കുകയായിരുന്നു.
എന്തായിരുന്നു അനു?
അനുഭവം അതിൽ തന്നെ പറയുന്നുണ്ട്. എനിക്ക് ഒരു യുവ നേതാവിൽ നിന്ന് മോശമായിട്ടുള്ള ചില അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതായത് അശ്ലീല സന്ദേശങ്ങൾ അയക്കുക,
അതായത് ഏതൊരു ഹോട്ടൽ റൂമിലോട്ട് ക്ഷണിച്ചിട്ടുണ്ട് ഇവരെ എന്നാണ് ഇവർ ആ ഇന്റർവ്യൂവിൽ അന്ന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം എന്ത് പറ്റിയോ എന്തോ, അതൊക്കെ ഇവരങ്ങ് മറന്നു കളഞ്ഞു. അതിന് ഇലക്ഷൻ വന്നേക്കാൻ തൊട്ട് മുമ്പ് വന്നിട്ട് ആ ഒരു ബോംബ് പൊട്ടിക്കാന്ന് വിചാരിച്ചിട്ട് ഇരിക്കുവാണോ അതൊന്നും അറിയത്തില്ല. എന്തായാലും താൽക്കാലികമായിട്ട് ഈ ഒരു ബോംബിനകത്ത് ഇപ്പൊ വെള്ളം ഒഴിഞ്ഞ് ചീറ്റിയൊരു പടക്കം പോലെ ഇരിപ്പുണ്ട് എന്തായാലും.
അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അതായിരുന്നു ഞാൻ.
യുവ നേതാവ് എന്ന് പറയുമ്പോൾ ഒരു നേതാവിന്റെ പേരിൽ സോഷ്യൽ മീഡിയ വലിയ ആരോപണ പ്രത്യാരോപണം നടക്കുന്നുണ്ട്. ആ നേതാവ് തന്നെയാണോ അത്? താങ്കൾക്ക് പേര് പറയാൻ താല്പര്യമില്ല?
അല്ല, ഞാൻ അങ്ങനെ ഒരു വ്യക്തിയെ കുറിച്ച് എടുത്തു പറയാൻ അല്ലെങ്കിൽ ഇന്ന പാർട്ടിയാണ് എന്നുള്ള രീതിയിൽ പറയാൻ ഞാൻ എടുത്തു പറയുന്നില്ല. കാരണം എനിക്കങ്ങനെ ഒരു പാർട്ടിയും ഒരു പ്രസ്ഥാനത്തിനെയും
അപ്പൊ പിന്നെ എന്തിനാണ് ഇങ്ങനെ വന്നിരുന്ന് നിരങ്ങിക്കൊണ്ടിരിക്കുന്നത്? എന്തിനാണ് അപ്പൊ ഒരാളുടെ പേര് പറയാൻ താല്പര്യം? അപ്പൊ ഒരുപാട് പേര് അയച്ചിട്ടുണ്ടോ? ഇപ്പൊ ഈ ഒരാൾ ഇപ്പൊ രാഹുൽ ഹൂ കേസിൽ പെട്ടുപോയതാണ്. പക്ഷെ ഇനിയും കുറെ ആൾക്കാർ ചിലപ്പോൾ അയച്ചിട്ടുണ്ടാവും. അപ്പൊ എല്ലാവരും നിരത്തി പിടിച്ചിട്ടൊന്ന് പേടിപ്പിച്ചതാണോ? എല്ലാവർക്കും ഇനി ഒരു വാണിംഗ് പോലെ കൊടുത്തതാണോ?
തേജോവധം ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ ഉദ്ദേശങ്ങളോ ഇല്ല. ഞാൻ ഫേസ് ചെയ്ത ഒരു പ്രശ്നം എൻ്റെ ഒരു മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ അതിനെക്കുറിച്ച്
അപ്പൊ ഇതൊക്കെയാണ് അവർ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. അന്നേ ഇവരൊന്ന് ഉരുണ്ട് വരണ്ട് നിൽക്കുന്ന ഒരു സ്ത്രീയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് കറക്റ്റായിട്ട് ഇവർക്ക് സംസാരിക്കാനുള്ള കഴിവൊക്കെ ഉണ്ട്. രാഷ്ട്രീയത്തെ കുറിച്ച് അറിയാത്ത ഒരാളൊന്നുമല്ല. രാഷ്ട്രീയത്തെക്കുറിച്ച് പക്കയായിട്ട് ഈ സ്ത്രീക്ക് അറിയാം. എന്താണ് പറയേണ്ടത്, എവിടാണ് വെച്ച് കട്ട് ചെയ്യേണ്ടത്, എല്ലാം ഇവർക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ തീരെ ബുദ്ധിയില്ലാത്ത അല്ലെങ്കിൽ തീരെ വളഞ്ഞൊടിഞ്ഞൊരു സ്ത്രീയൊന്നുമല്ല, അവർക്ക് കറക്റ്റായിട്ട് അറിയാം. പക്ഷേ അവരുടെ ഒരു അജണ്ടയാണ് ഇന്ന ആളാണ് എന്ന് പറയാൻ. അത്രയല്ലേ ഉള്ളൂ കാര്യം, നിസ്സാര കാര്യമാണ്. ഇന്ന ആളാണ്, സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഇന്ന ആരോപണമാണ് ഉള്ളത്, ഇന്ന ആൾക്ക് നേരെയാണ്, ഇന്ന പാർട്ടിയാണ്, ഇന്ന സമയത്താണ് അയച്ചത്, ഇതാണ് എന്നോട് പറഞ്ഞത് എന്ന് വ്യക്തമാക്കി പറയാവുന്നേ ഉള്ളൂ. ഇത്രയും സംശയങ്ങളൊക്കെ ഇങ്ങനെ ബാക്കി വെച്ചിട്ട് ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്ന പോലെ സംസാരിക്കേണ്ട ആവശ്യമില്ല. ഒരുമാതിരി വഴുതി വഴുതി മാറുന്നത് പോലെ. എന്നാൽ ഇവർക്ക് എന്തൊക്കെയോ പറയാനുണ്ട്, ആരൊക്കെയോ പേടിപ്പിക്കുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. അതായത് സോഷ്യൽ മീഡിയ അവരെ വാലാട്ടി പട്ടിയെ പോലെ ഇങ്ങനെ ഒച്ചാനിച്ച് നിൽക്കുമ്പോൾ ആ സോഷ്യൽ മീഡിയ വെച്ച് ആരൊക്കെയോ വാണിംഗ് ചെയ്യുന്നത് പോലെയാണ് നമുക്ക് ഇവരെ സംസാരിച്ചത് മനസ്സിലാവാൻ പറ്റുന്നത്. നമ്മൾ വലിയൊരു പ്രക്ഷോഭം ഉണ്ടാവും, അതല്ലെങ്കിൽ വലിയൊരു പ്രത്യാഘാതം ഉണ്ടാവും രാഹുലിനെന്നൊക്കെ വിചാരിച്ചിരുന്ന വലിയൊരു ബോംബാണിത് രാഹുലിന് നേരെ ഉണ്ടാവുന്നത്. അതിൽ വലിയ രാജിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി രാഷ്ട്രീയ ഭാവിയൊക്കെ തൊലഞ്ഞു പോയി കുത്തുവാള എടുക്കുമെന്ന് വിചാരിച്ച് അയാൾക്കൊന്നും പറ്റിയില്ല. രാഹുലിന് ഇതുകൊണ്ട് യാതൊന്നും പറ്റിയില്ല. ആകെ അയാൾക്കുണ്ടായ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അയാൾ ഇത്തരം ഒരു കോഴിത്തരമുള്ള ഒരാളാണ്, അയാളൊരു കോഴിയാണ് എന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ നല്ല എക്സ്പോസ് ആയിട്ടുണ്ട്. അതല്ലാണ്ട് വേറൊന്നും അയാൾക്ക് വലിയ നഷ്ടങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അയാൾക്ക് ലാഭം ഉണ്ടായെങ്കിലേ ഉള്ളൂ. അയാൾ ഇതിനകത്തുനിന്നൊരു പാഠം പഠിച്ചു. ഇനി സോഷ്യൽ മീഡിയ കൂടെ നമ്മളൊരാൾക്ക് ഹായ് ഹോയി വിടാൻ പോകരുത്. അത് നാളെ തെളിവുകളായിട്ട് നമ്മുടെ തന്നെ തലയ്ക്ക് ആഞ്ഞ് കൊത്തുന്ന ഒരു തെളിവുകളായിട്ട് അവിടെ തന്നെ കിടക്കും. അതുകൊണ്ട് ഇനി സോഷ്യൽ മീഡിയ വഴി അപ്രോച്ച് ഒന്നും നടത്താൻ പാടില്ല. അതൊരു ഭീകരമായ ഒരു കുറ്റമായിട്ട് മാറാൻ ചാൻസ് ഉണ്ട് എന്ന് അയാൾക്കൊരു പാഠമായി ഇത്. മാത്രമല്ല ഇനിയിപ്പോൾ അയാൾ അങ്ങോട്ട് തേടി പോകേണ്ട ആവശ്യമില്ല. അയാളെ ആവശ്യമുള്ള കുറേ പെൺപടകളായിട്ടുള്ള കോഴികൾ ഇനിയിപ്പോൾ അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്തോളും. ഇയാൾ ഇങ്ങനത്തെ ഒരു കോഴിയാണെന്ന് മനസ്സിലാക്കി അയാളുടെ ആ ചാബല്യത്തെ മുതലെടുക്കാനായിട്ട് കുറേ ആൾക്കാർ മെനഞ്ഞ് നിൽക്കുന്നുണ്ടാവും. ഇപ്പൊ തന്നെ തയ്യാറായിട്ട് ഒരുപാട് ശ്രീമതികൾ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അയാൾക്ക് അതുകൊണ്ട് ലാഭം തന്നെ ഉണ്ടായിട്ടുള്ളൂ. ഇതൊരു വലിയ വിഷയമാവും എന്ന് വിചാരിച്ചത് അന്നോട്ട് കത്തിക്കേറിയതുമില്ല. ഇതിപ്പോ എവിടെ നിന്നാണ് വന്നത് എന്നുള്ളതാണ് സംശയം. സ്വന്തം കൂട്ടിന്ന് തന്നെയാണോ ഇത്രയും വലിയൊരു പാമ്പ് വന്നത്, അതോ ഇനി പുറത്തുനിന്നാണോ ഒന്നും അറിയത്തില്ല. എന്തായാലും ഇതൊരു വലിയൊരു പ്ലാനിങ്ങിന്റെ അല്ലെങ്കിൽ ഒരു വലിയൊരു പദ്ധതിയുടെ ഒരു ഫലമായിട്ടാണ് ഇത്തരം വിഷയങ്ങളെല്ലാം പുറത്തോട്ട് വന്നത്. എന്തായാലും അതെല്ലാം അണഞ്ഞു കുത്തുവാള എടുത്തിരിക്കുന്നുണ്ട്. ഇനിയിപ്പോ പുറത്തോട്ട് പിന്നീട് എപ്പോഴെങ്കിലും വരുമോ എന്ന് അറിയത്തില്ല. എന്തായാലും താൽക്കാലികമായിട്ട് എല്ലാവരും അണഞ്ഞു കുത്തി ഇരിപ്പുണ്ട്. ഇനിയിപ്പോ ലാവള് ഈ പായസം കുടിക്കാൻ പോയവളെ സരിത വരുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് കാശ് തീരുമ്പോ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഞരമ്പത്തരമൊക്കെ ആയിട്ട് അതല്ലെങ്കിൽ ലിസ്റ്റും പിടിച്ച് പൊക്കി പിടിച്ചോണ്ട് വരുമോന്നൊന്നും അറിയത്തില്ല. പായസം കുടിക്കാൻ പോയിട്ടുണ്ട്. എന്തായാലും അടുത്ത വരവിന് നമുക്ക് വീണ്ടും കാണാം.